ലോകം വീണ്ടും ആണവായുധ ഭീഷണിയിൽ. അമേരിക്കയുമായുള്ള ഇറാന്റെ ചർച്ചകൾ അവസാനിച്ചതോടെ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കുവാനുള്ള യു എസിന്റെ ആവശ്യം ഇറാൻ തള്ളി. ആണവ കരാറിനായുള്ള യു എസ് നിർദ്ദേശം രാജ്യത്തിന്റെ ദേശീയ താൽപര്യത്തിന് വിരുദ്ധമാണെന്നും ടെഹ്റാന്റെ തീരുമാനങ്ങൾക്ക് വാഷിംഗ്ടണിന്റെ അനുമതി തേടില്ലെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. അമേരിക്കയിൽ നിന്നും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്നും പച്ചക്കൊടി കിട്ടുവാൻ കാത്തുനിൽക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ ആദർശങ്ങൾക്ക് ഈ നിർദ്ദേശം നൂറ് ശതമാനം എതിരാണെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ഖമേനി തറപ്പിച്ചു പറഞ്ഞു. സമ്പുഷ്ടീകരണമില്ലാതെ ആണവ പദ്ധതി ഉപയോഗശൂന്യമാണെന്നാണ് ഖമേനിയുടെ വാദം. ഒരാണവ പദ്ധതി വേണോ വേണ്ടയോ എന്ന് തങ്ങളോട് പറയുവാൻ നിങ്ങൾ ആരാണെന്നും ഖമേനി യു എസിനോട് ചോദിച്ചു. ഇസ്രായേലിന്റെ നാശം ആഗ്രഹിക്കുന്നതായി പ്രഖ്യാപിച്ച ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുവാനുള്ള ശ്രമം നിരന്തരം നിഷേധിച്ചു വരുമ്പോഴായിരുന്നു ഖമേനിയുടെ പരസ്യ പ്രഖ്യാപനം. സമാധാനപരമായ ഉപയോഗത്തിന് അനുയോജ്യമല്ലാത്ത അളവിൽ യുറേനിയം സമ്പുഷ്ടമാക്കുകയും അന്താരാഷ്ട്ര പരിശോധകരെ അവരുടെ ആണവ സൗകര്യങ്ങൾ പരിശോധിക്കുന്നതിൽ നിന്ന് തടയുകയും ബാലിസ്റ്റിക് മിസൈൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിലും ഇറാൻ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അതേസമയം ഇറാന്റെ ആണവ പദ്ധതി നശിപ്പിക്കുവാൻ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം റോയിട്ടേഴ്സ് പുറത്തുവിട്ട ഒരു രഹസ്യ ഐക്യരാഷ്ട്രസഭാ റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ മൂന്ന് സ്ഥലങ്ങളിൽ രഹസ്യ ആണവ പ്രവർത്തനങ്ങൾ നടത്തിയതായി റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും ഈ റിപ്പോർട്ട് കാരണമായിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് അറുപത് ശതമാനം വരെ ശുദ്ധതയുള്ള യുറേനിയം ശേഖരം ഇറാന്റെ കയ്യിലുണ്ട്. തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണം നടന്നാൽ അണുബോംബ് നിർമ്മിക്കുവാനാകും. ഈ അളവിൽ മറ്റൊരു രാജ്യത്തും യുറേനിയം സമ്പുഷ്ടീകരണം നടന്നിട്ടില്ലെന്നിരിക്കെ ഇറാനുമേൽ വരും ദിവസങ്ങളിൽ സമ്മർദ്ദം ശക്തമാകുവാനും സാധ്യതയുണ്ട്. പദ്ധതിയിൽ നിന്നും ഇറാൻ പിൻവാങ്ങിയില്ലെങ്കിൽ ആക്രമണം കടുപ്പിക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.